പ്രഥമ സീസൺ IPL ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിലെ ദയനീയ പ്രകടനത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അടുത്ത സീസണിനായി തയ്യാറെടുക്കുകയാണ്. 10 ടീമുകളുടെ ലീഗിൽ 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വന്ന ടീം മാനേജ്മെന്റിന് വലിയ തിരിച്ചടിയായിരുന്നു. ഈ പരാജയം മറികടക്കാനും ടീമിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാനുമായി റോയൽസ് ടീമിനെ അടിമുടി ഉടച്ചു വാർക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ അഴിച്ചുപണിയുടെ നേതൃത്വത്തിനായി ശ്രീലങ്കൻ ഇതിഹാസവും മുൻ ടീം ഡയറക്ടറുമായിരുന്ന കുമാർ സംഗക്കാരയെ അവർ വീണ്ടും ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡുമായുള്ള കരാർ അവസാനിപ്പിച്ചാണ് സംഗക്കാരെ പരിശീലക പദവിയിലേക്ക് നിയമിക്കുന്നത്. ടീം ഡയറക്ടറായി പ്രവർത്തിച്ച പരിചയം സംഗക്കാരയ്ക്ക് ഗുണം ചെയ്യും. പരിശീലക സ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയതിന് പിന്നാലെ ടീമിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വിജയശീലം വളർത്താനുമുള്ള ശക്തമായ നടപടികളാണ് അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നത്. ടീമിന്റെ പ്രകടനത്തിൽ തൃപ്തരല്ലാത്ത സംഗക്കാര അഴിച്ചുപണിക്ക് തുടക്കമിട്ടത് കോച്ചിംഗ് സ്റ്റാഫിലെ മാറ്റങ്ങളിലൂടെയാണ്. ടീമിന്റെ വിജയത്തിന് ശക്തമായൊരു സപ്പോർട്ട് സ്റ്റാഫിന് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം രണ്ട് പ്രധാന കോച്ചുമാരെ പുറത്താക്കിക്കൊണ്ട് തന്റെ കടുപ്പമേറിയ നിലപാട് വ്യക്തമാക്കി. സായിരാജ് ബഹുതുലെ, ഫീൽഡിംഗ് കോച്ച് ദിശാന്ത് യാഗ്നിക് ഇരുവരെയും ഒഴിവാക്കിയതോടെ ടീമിന്റെ പ്രകടനം വിലയിരുത്തുന്നതിൽ സംഗക്കാരയ്ക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് വ്യക്തമായി. വരും ആഴ്ചകളിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം പദ്ധതിയിടുന്നുണ്ട്. അടുത്ത മിനി ലേലത്തിന് മുമ്പ് ടീം നിലനിർത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ താരങ്ങളുടെ പട്ടിക അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീമിനു വേണ്ടി മുടക്കിയ പണത്തിനനുസരിച്ചുള്ള പ്രകടനം കാഴ്ചവെക്കാത്ത താരങ്ങൾക്കെതിരെയാകും സംഗക്കാരയുടെ ചീട്ട് കീറൽ നടക്കാൻ സാധ്യത. ഡിസംബറിലായിരിക്കും അടുത്ത IPL മുന്നോടിയായുള്ള മിനി താരലേലം നടക്കുന്നത്. അതിനു മുന്നോടിയായി റോയൽസ് നിരയിൽ നിന്നും സംഗക്കാര ഒഴിവാക്കാൻ സാധ്യതയുള്ള ചില പ്രധാന താരങ്ങളുണ്ട്. ഉയർന്ന വില നൽകി ടീമിൽ എത്തിച്ചതിനു ശേഷം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാത്തവരാണ് ഈ ലിസ്റ്റിലെ പ്രധാനികൾ. ഓൾറൗണ്ട് പ്രകടനം പ്രതീക്ഷിച്ചെത്തിയ ഹെറ്റ്മെയർ ആണ് സംഗക്കാരയുടെ ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. ഫിനിഷറുടെ റോളിൽ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ വൻ പരാജയമായിരുന്നു. പല നിർണായക മത്സരങ്ങളിലും ഫിനിഷിംഗ് പാളിയതിലൂടെ റോയൽസിന് ജയിക്കാമായിരുന്ന മത്സരങ്ങൾ പോലും തോൽക്കേണ്ടി വന്നു. കഴിഞ്ഞ മെഗാലേലത്തിന് മുമ്പ് 11 കോടി രൂപ മുടക്കിയാണ് റോയൽസ് ഹെറ്റ്മെയറെ നിലനിർത്തിയത്. എന്നാൽ 14 മത്സരങ്ങളിൽ നിന്ന് 21.72 ശരാശരിയിൽ 145.73 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹത്തിന് നേടാനായത് വെറും 239 റൺസാണ്. താരത്തിനായി മുടക്കിയ 11 കോടി രൂപയ്ക്ക് മൂല്യത്തിനൊത്ത പ്രകടനമല്ല ഇതെന്ന വിലയിരുത്തലിലാണ് സംഗക്കാര. അതിനാൽ ഹെറ്റ്മെയറെ കൈവിട്ട് അടുത്ത ലേലത്തിൽ ഈ വലിയ തുക ഉപയോഗിച്ച് മറ്റൊരു മികച്ച ഫിനിഷറെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരത്തെയോ ടീമിൽ എത്തിക്കുകയാകും അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് നിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റോയൽസ് ആശ്രയിച്ച താരമായിരുന്നു തുഷാർ ദേശ്പാണ്ഡെ. എന്നാൽ അദ്ദേഹം നിരാശപ്പെടുത്തി. കഴിഞ്ഞ ലേലത്തിൽ 6.5 കോടി രൂപ മുടക്കി തുഷാറിനെ റോയൽസ് വാങ്ങിയതിൽ പലരും വിമർശിച്ചിരുന്നു. IPL മികച്ച റെക്കോർഡില്ലാത്ത റൺസ് വാരിക്കോരി നൽകുന്ന ബൗളറാണ് അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 10.62 എന്ന മോശം എക്കണോമിക് റേറ്റിൽ വീഴ്ത്തിയത് 9 വിക്കറ്റുകൾ മാത്രം. റൺസ് നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ബൗളർമാർ സംഗക്കാരയുടെ ടീം പ്ലാനുകളിൽ ഉണ്ടാവില്ല. അതിനാൽ തുഷാറിന് റോയൽസ് വിടേണ്ടി വരും. വിദേശ പേസ് ബൗളർ എന്ന നിലയിൽ പ്രതീക്ഷ നൽകിയ താരമായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ ഫസൽഹഖ് ഫറൂഖി.
കഴിഞ്ഞ സീസണിലെ ലേലത്തിൽ റോയൽസിനൊപ്പം ചേർന്ന അദ്ദേഹത്തെ 5 മത്സരങ്ങളിൽ കളിപ്പിച്ചപ്പോൾ തന്നെ റോയൽസിന് മതിയായി. 12.35 എന്ന ദയനീയമായ എക്കണോമിക് റേറ്റിലാണ് അദ്ദേഹം റൺസ് വാരിക്കോരി നൽകിയത്. ഒരു വിക്കറ്റ് പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. ഉയർന്ന എക്കണോമിക് റേറ്റുള്ള വിദേശ താരത്തെ ഒഴിവാക്കി ആ സ്ഥാനത്ത് വിശ്വസ്തനായ ഒരു ബൗളറെയോ അല്ലെങ്കിൽ ബാറ്ററെയോ കൊണ്ടുവരാൻ സംഗക്കാര ശ്രമിക്കും. പ്രധാന താരങ്ങൾ കൂടാതെ ബാക്കപ്പ് റോളുകളിൽ പ്രകടനം മെച്ചപ്പെടുത്താൻ സാധിക്കാത്ത ചില കളിക്കാരെയും റോയൽസ് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ബാക്കപ്പ് കീപ്പറായ കുനാൽ സിംഗ് റാത്തോഡ്, പേസ് ബൗളറായ അശോക് ശർമ്മ, സ്പിന്നർ കുമാർ കാർത്തികേയ ഇത്തരം താരങ്ങളെ ഒഴിവാക്കുന്നതിലൂടെ ലേലത്തിൽ ചെലവഴിക്കാനുള്ള പണം വർദ്ധിപ്പിക്കാനും ടീമിന്റെ പ്രധാന പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും റോയൽസിന് കഴിയും. സംഗക്കാരയുടെ സഹായം ലഭിക്കാൻ സാധ്യതയുള്ള ചില താരങ്ങളുമുണ്ട്. ശ്രീലങ്കൻ ജോഡികളായ മഹീഷ് തീഷ്ണയ്ക്കും വനിദു ഹസരംഗയ്ക്കും കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല. എന്നാൽ സംഗക്കാരയുടെ താല്പര്യം കാരണം ഇവർക്ക് അടുത്ത സീസണിൽ ഒരു അവസരം കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം രാജ്യക്കാരായ ഒരു താരങ്ങൾക്ക് ഒരു സീസൺ കൂടി അവസരം നൽകാൻ സംഗക്കാര തയ്യാറായേക്കും. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിലേക്കുള്ള ഈ അഴിച്ചുപണി ടീമിന്റെ ദയനീയ പ്രകടനത്തോടുള്ള ശക്തമായ പ്രതികരണമാണ്. മികച്ചൊരു കോച്ചിങ് സ്റ്റാഫിനെയും ടീമിന്റെ പണത്തിന് മൂല്യം നൽകുന്ന കളിക്കാരെയും കണ്ടെത്താനാണ് കുമാർ സംഗക്കാരയുടെ ശ്രമം. ഉയർന്ന വില നൽകിയിട്ടും പ്രകടനമില്ലാത്ത താരങ്ങളെ ഒഴിവാക്കുകയും ലേലത്തിൽ വലിയ തുകയുമായി മികച്ച ഫിനിഷർമാരെയും ഇന്ത്യൻ ബൗളർമാരെയും ടീമിൽ എത്തിക്കുകയും ചെയ്താൽ രാജസ്ഥാൻ റോയൽസിന് അടുത്ത സീസണിൽ തീർച്ചയായും ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കും.